Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകിയ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 16-17 വാക്യങ്ങൾ. വാക്യം ഇങ്ങനെയാണ്: നവോമി കുഞ്ഞിനെ എടുത്ത് മടിയിൽ കിടത്തി, അവന് ധാത്രിയായി തീർന്നു. അവളുടെ അയൽക്കാരത്തികൾ നവോമിക്ക് ഒരു മകൻ ജനിച്ചു എന്ന് പറഞ്ഞ് ഒബേദ് എന്ന് പേർ വിളിച്ചു. ദാവീദിൻ്റെ അപ്പനായ ഈശായിയുടെ അപ്പൻ ഇവൻ തന്നെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നവോമിയുടെ ജീവിതത്തിൽ ദൈവമൊരുക്കിയ ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ചാണ് രൂത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ കാണുന്നത്. നവോമിയുടെ ചരിത്രം പഠിക്കുമ്പോൾ രൂത്തിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ കാണുന്നു, തൻ്റെ ഭർത്താവും 2 ആൺകുഞ്ഞുങ്ങളുമായി മോവാബിൽ നിന്നും മറ്റൊരു പട്ടണത്തിലേക്ക് കടന്നു പോവുകയാണ്. അവിടെ പാർക്കുവാനായി, അവിടെ ജീവിതം നയിക്കുവാനായി കടന്നു പോകുമ്പോഴാണ് ആ പട്ടണത്തിൽ വെച്ച് നവോമിയുടെ ഭർത്താവ് മരിക്കുന്നു, 2 ആൺസന്തതികളും മരിക്കുന്നു. എന്നാൽ ഈ 2 ആൺസന്തതികൾ മരിക്കുന്നതിന് മുമ്പ് നവോമിയുടെ 2 മക്കളും ഈ ദേശത്തു നിന്നും 2 പെൺകുട്ടികളെ, മോവാബ്യ സ്ത്രീകളെ വിവാഹം ചെയ്തു. ഒരു ഇസ്രായേലിനെ അല്ലെങ്കിൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അന്യജാതിക്കാരുടെ ഇടയിൽ നിന്നും മറ്റൊരാളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക എന്ന് പറയുന്നത് ദൈവിക വ്യവസ്ഥയുള്ള കാര്യമല്ല. ഇവിടെ ദൈവിക വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത കാര്യം സംഭവിച്ചു. അതിനുശേഷം ആ നവോമി ഒറ്റപ്പെടുന്നു. ഓർപ്പയെന്നും രൂത്തെന്നും പറയുന്ന 2 പെൺകുട്ടികളെ ഈ 2 ആൺപിള്ളാരെ വിവാഹം കഴിച്ചെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഈ 3 സ്ത്രീകൾ, നവോമിയും 2 പെൺമക്കൾ മരുമക്കൾ ഓർപ്പയും രൂത്തും അവർ ഒറ്റപ്പെടുന്നു, അനാഥരായിത്തീരുന്നു, വിധവമാരായിത്തീരുന്നു. എന്നാൽ അതിനുശേഷം ഓർപ്പ നവോമിയെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് അവൾ അവിടെ ദേശത്തേക്ക് പോയി. ആ സമയം രൂത്തിനോട് നവോമി പറഞ്ഞൊരു പദമുണ്ട്, ഇനിയും ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ച് നിങ്ങൾക്ക് ഭർത്താക്കന്മാരായി തരുന്ന കാര്യം പാടാം, അതുകൊണ്ട് നീയും നിന്റെ ചാർച്ചക്കാരിലേക്കും സ്വജനത്തിലേക്കും മടങ്ങിപ്പോകുക എന്ന് പറയുമ്പോൾ രൂത്ത് നവോമിയോട് പറയുന്ന ഒരു വാക്കാണ്, നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ദേശം എൻ്റെ ദേശം, നീ പോകുന്നിടത്ത് ഞാനും വരും. ഈ ഒരു തീരുമാനത്തിൻ്റെ മുമ്പിൽ രൂത്ത് നവോമിയോടുകൂടെ പറ്റിച്ചേർന്നു. അവർ മോവാബിൽ നിന്നും അവരുടെ സ്വദേശമായ നവോമിയുടെ സ്വദേശമായ ഈ പട്ടണത്തിലേക്ക് തിരിച്ചു വരികയാണ്. അവർ ബേത്ലഹേമിലേക്ക് വന്നപ്പോൾ അവരുടെ സ്വന്തം ഭവനത്തിലേക്ക്, അവരുടെ ചാർച്ചക്കാരുടെ അടുക്കലേക്ക് ആ നവോമി തൻ്റെ മരുമകളായ രൂത്തുമായി വരുമ്പോൾ ആ നാട്ടുകാരും വീട്ടുകാരുമൊക്കെ നവോമിയെ പരിഹസിക്കുകയും അവർക്കെതിരെ സംസാരിക്കുകയും ചെയ്യുക. എന്നാൽ ആ ഒരു നിന്ന നവോമിയിൽ കിടക്കുകയാണ്. ഒരു കാലത്ത് ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളുമായി വീട് വിട്ടു പോന്നു, പരദേശത്തേക്ക് പോകുന്നു. അവിടുന്ന് തിരികെ ഒരു വിധവയായിട്ട് വരുന്നു, ഒപ്പം ഒരു പെങ്കൊച്ചുമായിട്ട് വരുന്നു. നാട്ടുകാരിതെല്ലാം നോക്കിക്കണ്ട് കമൻറ്റ് പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ്, ആ ഭാഗം ഞാൻ കമ്പിവാചകങ്ങളിൽ പറഞ്ഞുതരാം. ആ സമയത്താണ് നവോമി രൂത്തിനെ ബോവസിൻ്റെ വയലിലേക്ക് പറഞ്ഞു വിടുകയും ബോവസിൻ്റെ വയലിൽ കാലപറക്കി ബോവസ് രൂത്തിനെ കാണുകയും രൂത്തിനെ പിന്നീട് ബോവസ് വിവാഹം ചെയ്യുന്നത് നമുക്ക് രൂത്തിൻ്റെ പുസ്തകത്തിൽ കാണാം. അങ്ങനെ ബോവസും രൂത്തും വിവാഹിതരായി അവർക്കൊരു കുഞ്ഞു ജനിച്ചു. വാസ്തവത്തിൽ നമ്മളിവിടെ വായിച്ച വാക്യം ഇതാണ് നമ്മുടെ പ്രസംഗ ചിന്താവിഷയം. ഇവിടുത്തെ ചിന്താവിഷയം നവോമിക്ക് ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് ആരാ പറഞ്ഞത്? അയൽക്കാരത്തികൾ പറഞ്ഞു. നവോമിക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. വാസ്തവത്തിൽ നവോമിക്കല്ല കുഞ്ഞ് ജനിച്ചത്, കുഞ്ഞ് ജനിച്ചത് രൂത്തിനാണ്. മരുമകൾക്കാണ് കുഞ്ഞ് ജനിച്ചത്. ബോവസുമായുള്ള കുടുംബജീവിതം ആരംഭിച്ചപ്പോഴാണ് കുഞ്ഞ് ജനിക്കുന്നത്. എന്നാൽ ഇവിടെ വേദപുസ്തകം പറയുകയാണ്, നവോമിക്കൊരു കുഞ്ഞ് ജനിച്ചു എന്ന് അയൽക്കാരത്തികൾ, തൊട്ടടുത്ത വീടുകളിലുള്ള ഈ നവോമിയെ അറിയാവുന്ന ആളുകൾ പറഞ്ഞു തുടങ്ങി, നവോമിക്കൊരു കുഞ്ഞ് ജനിച്ചു. ഇവിടെ എന്താണ് ഇവിടുത്തെ ഒരു ചിന്താവിഷയം?
രൂത്തിനാണ് കുഞ്ഞ് ജനിച്ചതെങ്കിലും അവിടെ 16-ാം വാക്യത്തിൽ വായിക്കുന്നു, നവോമി കുഞ്ഞിനെ എടുത്തു മടിയിൽ കിടത്തി. ജനിച്ച കുഞ്ഞിനെ എടുത്ത് എന്ത് ചെയ്തു? മടിയിൽ കിടത്തി. അവന് ധാത്രിയായി തീർന്നു എന്നാണ്, വെല്ലുമിച്ചയായി തീർന്നു. ഇത് കണ്ടിട്ടാണ് ഈ നാട്ടുകാർ പറയുന്നത്, അയൽക്കാർ പറയുന്നത്, നവോമിക്കൊരു കുഞ്ഞ് ജനിച്ചു. വാസ്തവത്തിൽ അങ്ങനെ നാട്ടുകാരെ കൊണ്ട്, അയൽവക്കക്കാരെ കൊണ്ട് ദൈവം പറയിപ്പിച്ചതാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം തലമുറകൾ ഇല്ലെന്നും നഷ്ടപ്പെട്ടെന്നും വിധവയാണെന്നും ഒറ്റപ്പെട്ടെന്നും പട്ടിണിയാണെന്നും പറഞ്ഞത് ഈ അയൽക്കാരികളാണ്. അവരുടെ അധരങ്ങൾ കൊണ്ട് തന്നെ ദൈവം പറയിപ്പിക്കുകയാണ്, നവോമിക്കൊരു കുഞ്ഞ് ജനിച്ചു. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു? ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. നിന്ദിച്ചവരെ കൊണ്ട്, നിന്ദാവാക്കു പറഞ്ഞവരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കുന്ന ദൈവം. നിന്റെ സ്ഥിതി കണ്ട്, നിന്റെ സാഹചര്യം കണ്ട് നിന്നെ അപമാനിച്ച, പരിഹസിച്ച, നിന്നെ കുറ്റപ്പെടുത്തിയ, നിന്നെ ദുഷിച്ച ആളുകൾ നിന്നെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കുകയാണ്. നിന്നെ കൊണ്ട് നിന്റെ ജീവിതം കണ്ട് അവർ മാറ്റി പറയാൻ പോവുക. ഇന്നലകളിൽ നിന്റെ വീടിനകത്ത് നിങ്ങളുടെ ചാർച്ചക്കാർ, നിങ്ങളുടെ ബന്ധുക്കാർ, വീട്ടുകാർ, ഭർത്താവിൻ്റെ വീട്ടുകാർ, നാത്തൂമാർ, അനിയത്തിമാർ, ആങ്ങളമാർ, ഇവരൊക്കെ നിന്നെ നിന്റെ കുടുംബത്തെ നോക്കി പറഞ്ഞ ചില വാക്കുകളുണ്ടല്ലോ, മനസ്സ് തകരുന്ന, പൊട്ടിക്കരയാൻ തോന്നുന്ന നിന്നാ വാക്കുകൾ. നിങ്ങൾ നന്നാകത്തില്ല, നിന്റെ മക്കൾ നന്നാകത്തില്ല, നീ ഗതി പിടിക്കത്തില്ല, നീ ഒന്ന് നേരെ ചൊവ്വെ ജീവിക്കുന്നത് കാണട്ടെ, നിന്റെ മക്കള് നിനക്ക് സമാധാനം തരുന്ന ഞാനൊന്ന് കാണട്ടെ എന്ന് കൂടെ ജനിച്ചവര് പോലും, നിന്റെ അയൽവക്കത്തുള്ള അയൽക്കാരുത്തികൾ പോലും നിങ്ങളെ നോക്കി പറഞ്ഞില്ലേ? നവോമിയുടെ ശൂന്യതയും നവോമിയുടെ ഇല്ലായ്മയും നവോമിയുടെ പോരായ്മയും കണ്ടിട്ട് അവർ ഓരോരുത്തരും അങ്ങനെ പരസ്പരം പറയാൻ തുടങ്ങി, അവിടെ ഭർത്താവ് മരിച്ചു, രണ്ട് മക്കളുണ്ടായിരുന്നു, അറിഞ്ഞോ? ആ രണ്ട് മക്കളും മരിച്ചു, നവോമി മടങ്ങി വന്നിരിക്കുന്നു, മോവാബിലായിരുന്നു, പോയപ്പോ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു, നീ അറിഞ്ഞോടി, നീ അറിഞ്ഞോ, പോയപ്പോ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോ മക്കളും ഇല്ല, ഭർത്താവും ഇല്ല, മക്കളും മരിച്ചു, ഭർത്താവും മരിച്ചു, വിധവയായിട്ട് അവൾ വന്നിരിക്കുന്നു, കൂടെ ഒരു പെണ്ണും ഉണ്ടെന്നാ കേൾക്കുന്നേ. ഇങ്ങനെ പറഞ്ഞ് നവോമിയെ ദുഷിച്ച അയൽക്കാരിത്തികൾ ദൈവത്തിൻ്റെ പദ്ധതി കണ്ടപ്പോൾ ഒരു പുത്രസമ്പത്തിനെ ദൈവം രൂത്തിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ രൂത്തിന് മകൻ ജനിച്ചു എന്നല്ല അയൽക്കാരത്തികൾ പറഞ്ഞത്. ഇത് പരിശുദ്ധാത്മാവിന് തെറ്റുപറ്റിയിട്ടില്ല, ബൈബിളിന് തെറ്റുപറ്റിയിട്ടില്ല. അവിടെ രൂത്തിന് മകൻ ജനിച്ചു എന്നല്ല എഴുതിയിരിക്കുന്നത്. അത് തെറ്റുപറ്റിയതല്ല ബൈബിളിനകത്ത്. നിന്ദിക്കപ്പെട്ട നവോമിയുടെ മുഖത്തെ ആദരിക്കാൻ വേണ്ടി പരിഹസിച്ചവരെയും ആക്ഷേപിച്ചവരുടെയും നാക്കുകൊണ്ട് അതേ അധരങ്ങൾ കൊണ്ട് തിരിച്ചു പറയിപ്പിച്ച് നവോമിയുടെ ദൈവം ജീവിക്കുന്നു എന്ന്, നവോമിക്കൊരു കുഞ്ഞ് അടുത്തൊരു തലമുറ ഉണ്ടായിരിക്കുന്നു എന്ന് പറയിപ്പിച്ച എൻ്റെ ദൈവം, ഇവിടം കൊണ്ട് നിന്റെ കാലം കഴിഞ്ഞു, നിന്റെ തലമുറ ജനറേഷൻ അവസാനിച്ചു, ഇനി നിനക്കൊരു മുന്നേറ്റമില്ല, ഇവിടം കൊണ്ട് വഴിയടഞ്ഞു, ഗർഭപാത്രം അടഞ്ഞുപോയി, നീ ഒറ്റയ്ക്കാണ്, അനാഥമാണ് എന്ന് പറഞ്ഞ് നിന്നെ പരിഹസിച്ച നാട്ടുകാരുടെയും അയൽക്കാരികളുടെയും വീട്ടുകാരുടെയും പള്ളിക്കാരുടെയും മുമ്പിൽ നിങ്ങളുടെ സ്ഥിതി 2024 മാറാൻ പോവാ. പുതിയ വർഷത്തിൽ ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ പോവാ. ചില അയൽക്കാരികൾ നിങ്ങളെ നോക്കി കുറ്റം പറഞ്ഞ നാക്കുകൊണ്ട് നിങ്ങളുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞു നടക്കാൻ പോവാ. വിശ്വസിക്കാമോ? നിങ്ങളുടെ വീട്ടുകാരൻ നിങ്ങളെ കുറ്റം പറഞ്ഞത്, നീ ചെന്ന് കയറിയ വീട്ടിൽ, നീ ചെന്ന് കയറിയ കോളേജിൽ, നീ ചെന്ന് കയറിയ ജോലി മേഖലയിൽ, രാജ്യത്ത്, കമ്പനിയിൽ, ഓഫീസിൽ, ശുശ്രൂഷ മേഖലകളിൽ, ആ സഭയിൽ, ആ വിശ്വാസ സമൂഹങ്ങളുടെ ഇടയിൽ നിങ്ങളെ നോക്കി, നിങ്ങളുടെ ജീവിതത്തെ നോക്കി, നിങ്ങളുടെ ശുശ്രൂഷയെ നോക്കി, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ നോക്കി, നിങ്ങളുടെ ഇല്ലായ്മയെ നോക്കി നിങ്ങളെ കുറ്റം പറഞ്ഞ നാക്കുകൊണ്ട് അവർ തിരിച്ചു പറയാൻ പോകുക, നിന്റെ നല്ല കാലത്തെ നോക്കിക്കൊണ്ട്. വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഇതാണ് ഇന്ന് രാവിലെ കർത്താവ് എന്നോട് നിങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞ ദൈവിക ദൂത്. ആരുടെയൊക്കെയോ പരിശുദ്ധാത്മാ പറയുന്നു, ഇന്നലകളിൽ നിന്നെ നോക്കി കുറ്റം പറഞ്ഞവരുടെ അധരങ്ങൾ കൊണ്ട് നിന്റെ നല്ല കാലത്തെക്കുറിച്ച് പറയിപ്പിക്കാൻ പോകുന്നു. ഏറ്റെടുത്ത് സ്തോത്രം ചെയ്യ്. നവോമിയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടിട്ട് അവൾ തിരിച്ചു പറഞ്ഞെങ്കിൽ ഈ ദിവസങ്ങളിൽ നിന്റെ മടിയിൽ ചിലതിനെ തരാൻ പോകുകയാ, നിന്റെ വീട്ടിൽ ചിലതിനെ തരാൻ പോകുകയാ, നിന്റെ കയ്യിൽ ചിലതിനെ തരാൻ പോകുകയാ. നഷ്ടപ്പെട്ടു എന്ന് ഇനിയില്ലെന്നും ഇനിയൊരു ജനറേഷൻ ഇല്ലെന്നും പറഞ്ഞ മേഖലയിൽ ഒരത്ഭുതം നിന്റെ വീട്ടിൽ സംഭവിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നല്ല മെസ്സേജിനായി സ്തോത്രം. അപ്പച്ചൻ ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ഈ വചനത്തിനായി നന്ദി. ആരൊക്കെയോ ഞങ്ങളെ നോക്കി എന്തൊക്കെയോ പറഞ്ഞു, ആ അധരങ്ങൾ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ പോകുന്നു എന്ന് ഞങ്ങളെ കേൾപ്പിച്ചതിനായി സ്തോത്രം.
ദൈവമേ, നവോമിയെക്കുറിച്ച് നല്ലത് പറഞ്ഞ കർത്താവേ, ആ അയൽക്കാരികളെ കൊണ്ട് പറയിപ്പിച്ച ദൈവമേ, ഈ മക്കൾക്ക് വേണ്ടി ഇറങ്ങണമേ. നല്ലത് ഇവരെ കൊണ്ട് ഇവർക്ക് വേണ്ടി പറയണമേ. ദുഷിച്ചവർ, പരിഹസിച്ചവർ, തീർന്നുപോയെന്ന് വിധി എഴുതിയവർ, ഇനിയൊരു എഴുന്നേൽപ്പില്ലെന്ന് പറഞ്ഞവർ, യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകട്ടെ. ഇവരുടെ വഴികളിൽ ദൈവത്തിന് പ്രസാദം ഉണ്ടാകട്ടെ. കെട്ടുകളെ പൊട്ടിക്കട്ടെ. ചില നാവുകൾ തിരിച്ചു പറയുന്ന നാളുകൾ സംഭവിക്കട്ടെ കർത്താവേ. ശൂന്യതകൾ വഴിമാറട്ടെ. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ ഷോർട്ട് മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വീണ്ടും ആ പുസ്തകത്തിലെ വാക്യങ്ങൾ നീ എടുത്ത് വായിക്കുക. ദൈവം നിങ്ങളോട് സംസാരിക്കും. ആരൊക്കെയോ നിന്നെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞ അതേ അധരങ്ങൾ കൊണ്ട് നല്ലത് നിന്നെ നോക്കി പറയാൻ പോകുന്ന ദിവസങ്ങൾ, അടുത്ത ദിവസങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.